അപ്പേ, ഈ ശിപ്പായി ലഹള എന്ന് പറഞ്ഞെന്തിട്ടാ?
ശിപ്പായി ലഹളെ?
ആ.
എന്തിനു പറഞ്ഞിട്ട്?
അല്ല, അറിവ് കിട്ടണത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ സ്കൂൾ ജീവിതത്തിലേക്ക് വീണ്ടും സഞ്ചരിക്കേണ്ടി വരും.
അങ്ങോട്ട് സഞ്ചരിക്ക്, അതിന് പ്രത്യേകിച്ച് കാശ് ചെലവില്ലല്ലോ.
ആ.
ഏ?
ഓ.
എന്തുറ്റാവോ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ശിപ്പായി ലഹള എടുത്ത അന്ന് ഞാൻ ലീവായിരുന്നു. വല്യമ്മയുടെ മോൻ്റെ കല്യാണത്തിന് പോയിക്കായിരുന്നു.
ഏ?
അതുകൊണ്ട് ആ ഉത്തരം എനിക്കറിയില്ല.
എന്നാ ഞാൻ എന്റെ ഒരു ഊഹം വെച്ച് പറയട്ടെ.
ഉം.
ഒരിക്കല് രണ്ട് ബംഗാളി ഭായിമാര് വഴിയിൽ വെച്ച് ലഹള കൂടിക്കൊണ്ടിരിക്കായിരുന്നു.
ആ.
അപ്പൊ ഒരു പോലീസുകാരൻ ഇത് കണ്ടുവന്നു.
ഉം.
എന്നിട്ട് പറഞ്ഞു, "ചീ ബായ്, ലഹള നിർത്തടാ." അതാണ് പിന്നീട് ചീ ബായ് ലഹള ആയത്.
ശോ, കറക്റ്റ്.